നമസ്കാരം. അധിക തീരുവയെ ചൊല്ലി ഇന്ത്യയും US-ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാകുന്നതിനിടെ ഈ മാസം അവസാനം ചൈന സന്ദർശിക്കാനിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ചൈന. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ ടിയാജിൻ ഉച്ചകോടിക്കായിട്ടാണ് പ്രധാനമന്ത്രി ചൈനയിലേക്ക് പോകുന്നത്. 7 വർഷത്തിനു ശേഷമാണ് പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുന്നതിനൊപ്പം അമേരിക്കയുടെ താരിഫ് ഭീഷണിക്കിടയിലാണ് സന്ദർശനമെന്നതും പ്രധാനമാണ്. അതിനിടെ ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റിന്റെ നടപടിയെ എതിർക്കുന്നതായി വ്യക്തമാക്കിയ ചൈന അമേരിക്കയുടെ താരിഫ് അതിക്രമം അനുവദിക്കാനാകില്ലെന്നും വ്യക്തമാക്കി. ടിയാൻജിൻ ഉച്ചകോടിയിൽ സൗഹൃദം ശക്തിപ്പെടുത്താനാവുമെന്നാണ് പ്രതീക്ഷയെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവ ജിയാഗുൻ പ്രതികരിച്ചു. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 1 വരെയാണ് ചൈനയിൽ SCO summit നടക്കുന്നത്. 20 രാജ്യങ്ങളാണ് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിൽ അംഗങ്ങൾ. ഇവിടങ്ങളിൽ നിന്നെല്ലാമുള്ള ഭരണാധികാരികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതിനു പുറമെ 10 അന്താരാഷ്ട്ര ഓർഗനൈസേഷനുകളുടെ പ്രതിനിധികളും പങ്കെടുക്കുമെന്ന് ഗുവ അറിയിച്ചു. ഷാങ്ഹായ് സമ്മിറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മേളനമാണ് ചൈന ഇക്കുറി ലക്ഷ്യമിടുന്നത്. ഓഗസ്റ്റ് 29-ന് ജപ്പാനിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി ഇവിടെ നിന്നാവും ചൈനീസ് നഗരമായ ടിയാൻജിനിലേക്ക് പോവുക. സെപ്റ്റംബർ 1 വരെ അദ്ദേഹം ചൈനയിൽ തുടരും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനുള്ള ശ്രമം ഈ സന്ദർശനത്തിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. 2020-ലെ ഗാൽവൻ താഴ്വരയിലെ സംഘർഷത്തെ തുടർന്ന് മോശമായ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള അവസരം കൂടിയായിട്ടാണ് ഇരു രാജ്യങ്ങളും പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തെ കാണുന്നത്. 2018 ജൂണിലാണ് ഇതിനു മുൻപ് പ്രധാനമന്ത്രി ചൈന സന്ദർശിച്ചത്. അന്നും SCO summit തന്നെയായിരുന്നു ലക്ഷ്യം. ഇതിനു പിന്നാലെ തൊട്ടടുത്ത വർഷം ഒക്ടോബറിൽ Chinese president Xi Jinping India സന്ദർശിച്ചിരുന്നു. തീരുവ ചർച്ചകളിൽ തീരുമാനമാകും വരെ ഇന്ത്യയുമായി തുടർ വ്യാപാര ചർച്ചകളില്ലെന്നാണ് ട്രംപ് പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ തീരുവയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കുന്നതുവരെ ഒരു ചർച്ചയ്ക്കുമില്ലെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. വൈറ്റ് ഹൌസിൽ വാർത്താ ഏജൻസിയായ ANIയുടെ ചോദ്യത്തിനാണ് ട്രംപ് മറുപടി നൽകിയത്. 50% തീരുവ ചുമത്തിയതോടെ ഇന്ത്യയുമായി കൂടുതൽ ചർച്ചകൾ നടത്തുമോ എന്നായിരുന്നു ട്രംപിനോടുള്ള ചോദ്യം. അതിന് ചർച്ചകൾ നടത്തില്ലെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. നേരത്തെ ഇന്ത്യക്കുള്ള തീരുവ US president Trump 50% ഉയർത്തിയിരുന്നു. ട്രംപിന്റെ പ്രതികരണത്തോടെ ഇന്ത്യ വ്യാപാരത്തിന് പുതിയ പങ്കാളികളെ കണ്ടെത്തേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഓഗസ്റ്റ് അവസാന വാരം അമേരിക്കൻ സംഘം വ്യാപാര ചർച്ചകൾക്കായി എത്താനായിരുന്നു ധാരണ. ഈ ധാരണയാണ് ട്രംപ് തെറ്റിച്ചിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 60-ലേറെ രാജ്യങ്ങൾക്കുള്ള US president Donald ട്രംപിന്റെ പകരച്ചുങ്കം വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. ഇന്ത്യക്ക് 25% US-ന്റെ പകരച്ചുങ്കം. ഇതുകൂടാതെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി യുക്രൈൻ യുദ്ധത്തിന് സഹായം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം ട്രംപ് പ്രഖ്യാപിച്ച 25% അധിക തീരുവ ഈ മാസം 27-നും നിലവിൽ വരും. രണ്ടും ചേർത്ത് ഇന്ത്യക്ക് ആകെ 50% US തീരുവ. വിദേശ രാജ്യങ്ങൾക്ക് US ചുമത്തിയ തീരുവയിൽ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഇന്ത്യയെ കൂടാതെ ബ്രസീലിന് മാത്രമാണ് 50% തീരുവയുള്ളത്. സിറിയയ്ക്ക് 41% തീരുവ. ഇതിനിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള പകരച്ചുങ്കം 50% ഉയർത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നടപടി US-ലേക്കുള്ള ഇന്ത്യയുടെ 55% വരെ കയറ്റുമതിയെ നേരിട്ട് ബാധിച്ചേക്കുമെന്ന് Federation of Indian Export Organisation അറിയിച്ചിട്ടുണ്ട്. ഇത് ടെക്സ്റ്റൈൽ, സമുദ്രോൽപ്പന്നങ്ങൾ, തുകൽ ഉൽപ്പന്ന മേഖലകളിൽ വലിയ ആഘാതമുണ്ടാക്കും. 50% തീരുവ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയുടെ ചെലവ് ഉയർത്തും. മറ്റ് വിപണികളുമായി മത്സരിക്കാനാകാതെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ പുറന്തള്ളപ്പെടുമെന്നും FIEO director general Ajay Sahai പറഞ്ഞു. അതേസമയം ഇരട്ട തീരുവ ചുമത്താനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾക്കിടയിലും റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ തുടരുകയും ചെയ്യും. ആവശ്യമായ എല്ലാ നടപടികളും ഇക്കാര്യത്തിൽ ഇന്ത്യ സ്വീകരിക്കും. അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ വലിയ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ലെന്ന നിലപാടിലാണ് മോദി സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. മറ്റേതെങ്കിലും രാജ്യവും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധവും കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യം ട്രംപിനില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ വലിയ വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യ തയ്യാറാകില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്.